പള്ളിക്കൽ ജി എൽ പി എസിൽ വായനാ ദിനാചരണം വിപുലമായി സംഘടിപ്പിച്ചു. Ward member K S Jayaprakash ഉദ്ഘാടനം നിർവഹിച്ചു.
പള്ളിക്കൽ ജി എൽ പി എസിൽ വായനാ ദിനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിപുലമായി സംഘടിപ്പിച്ചു. വായന വിടരും ചൊടികളിൽ നിത്യം വാക്കുകൾ മായാവലയം തീർക്കും എന്നതാണ് വായനാ ദിനത്തിന്റെ മുദ്രാവാക്യമായി ഉയർത്തിയത്. വാർഡ് മെമ്പർ കെ എസ് ജയപ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ രചനകളെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. അപ്പൊ കഴിഞ്ഞ വർഷം ആ നല്ല രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഈ സ്കൂളിൽ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അതിൻ്റെ ഒരു തുടർച്ച ഇവിടെ ഇപ്പോൾ കാണാൻ കഴിയും. അതോടൊപ്പം വേറെ കാര്യം കൂടെ തീരുമാനിച്ചു, അമ്മമാരെ കൂടെ വായനയുടെ ലോകത്തേക്ക്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം കുട്ടികൾ വായിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടെ നമ്മളോട് ആ വായന ലോകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കൂടെ ഒരു കൂട്ടായിട്ട് നമുക്ക് അതിനോട് താല്പര്യം ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വായന എന്ന് പറയുന്നത് പല തരത്തിലുണ്ട്. പണ്ട് നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള പാവ ആൾക്കാർ ഈ സീരിയലൊക്കെ വരുന്നതിന് മുമ്പ് വായനയുടെ ഒരു ലോകം ഉണ്ടായിരുന്നു. അന്ന് മലയാള മനോരമയും മംഗളവും ചൂടപ്പം പോലെ, അത് തന്നെ വൈകിട്ട് ഏതെങ്കിലും കടയിൽ വന്നു കഴിഞ്ഞാൽ അത് കാണാനേ ഇല്ലായിരുന്നു. അത്രയും ഇതില് കിട്ടാൻ വേണ്ടി പാടായിരുന്നു. വായനയുടെ ലോകത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ വായനയുടെ ലോകത്തേക്ക് നമുക്കൊന്ന് മാറാൻ കഴിയണം. അപ്പൊ അതിന് സഹായകരമായ രീതിയിൽ ടീച്ചർ കൂടി അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പ്ലാനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രായോഗികമായി നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടായിരിക്കാം. നല്ല കാര്യം തന്നെയാണ്. ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അമ്മമാരെ കൂടെ ഈ ലൈബ്രറിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക, അതിലൂടെ കുട്ടികളെ കൂടെ ചേർത്ത് കൊണ്ടുപോകാൻ കഴിയുക. വലിയ ഈ ലോ ഈ സമയത്ത് നമുക്ക് വായനയുടെ ഒരു ശീലം കുട്ടികളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ചുടല ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ വായനയുടെ ലോകത്തേക്ക് അവരെ നമുക്ക് സ്ഥായിയായിട്ട് എത്തിക്കാൻ കഴിഞ്ഞാൽ ഒരിക്കലും അവരെ ആ വായനയുടെ ലോകത്തു നിന്ന് മാറ്റാൻ കഴിയില്ല. ആ വായന ഒരു ലഹരിയാക്കി മാറ്റാൻ അവർക്ക് കഴിയും.
മികവുറ്റ സർഗാത്മക ഡയറിക്ക് അനുമോദനവും സമ്മാനദാനവും പ്രഥമ അധ്യാപിക വിജയലക്ഷ്മി നിർവഹിച്ചു.
പി എൻ പണിക്കറെ നമ്മൾ അനുസ്മരിക്കാൻ പ്രത്യേക കാരണമുണ്ട്. അദ്ദേഹവും കൂട്ടുകാരും കൂടി അദ്ദേഹത്തിന്റെ വീടിന് അടുത്തുള്ള എല്ലാ വീടുതോറും കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് ഒരു വായനശാല തന്നെ അദ്ദേഹത്തിന്റെ നാട്ടിൽ തുടങ്ങുകയും കേരളത്തിലുടനീളം സഞ്ചരിച്ച് ഗ്രന്ഥശാലകൾ സ്ഥാപിക്കുകയും ചെയ്തു. അപ്പൊ നമ്മുടെ മലയാളികളെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവന്ന അതിപ്രശസ്തനായ നമ്മുടെ പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായിട്ടാണ് വായനാ ദിനം ആചരിക്കുന്നത്. നമ്മുടെ കേരള വിദ്യാഭ്യാസ വകുപ്പ് ഇത് വായനാ വാരമായിട്ട്, എന്നുവെച്ചാൽ ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളായിട്ടാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നത്.
S M C chairperson Archana G Chandran അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപിക വിജയലക്ഷ്മി സ്വാഗതം രേഖപ്പെടുത്തി. വായനാദിന സന്ദേശം, കുട്ടികളുടെ പത്രപ്രകാശനം, ലൈബ്രറി കാർഡുകൾ വിതരണം, മികവാർന്ന സർഗാത്മക ഡയറി പേജുകൾ പ്രകാശനം എന്നിവ ചടങ്ങിന്റെ ഭാഗമായി നടന്നു. സ്കൂൾ ലോഗോയുടെ പ്രകാശനം ബി ആർ സി ട്രെയിനർ ലത നിർവഹിച്ചു. വികസന സമിതി അംഗങ്ങളായ M K Soman, B Viswanathan, N Shaji, Ramya Biju എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ ബിനീഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് മരുത്തോർവട്ടം കണ്ണൻ അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ നടന്നു. ചടങ്ങിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു.
ജാതി ശ്രേഷ്ഠത മുന്നിൽ വരേണം. ജാതി ഗുണങ്ങളിലല്ല ജാതിശ്രേഷ്ഠത മുമ്പിൽ വരേണം. ജാതി ഗുണങ്ങളിണങ്ങിടേണം. ശില്പവിധങ്ങളിൽ നിപുണത വേണം. ശില്പവിധങ്ങളിൽ നിപുണത വേണം. ശില്പവിധങ്ങളിൽ നിപുണത വേണം. കൽപ്പനതങ്ങൾ വേണം. ശില്പവിധങ്ങളിൽ നിപുണത വേണം.
C D net news, Kattanam.